നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ബുൾഡോസർ രാജ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഭരണകൂട നടപടികൾ സാമൂഹിക നീതിയുടെയും മനുഷ്യാവകാശങ്ങളുടെയും ലംഘനമായി മാറിയിരിക്കുകയാണ്. ഈ നടപടികൾ പ്രധാനമായും ന്യൂനപക്ഷ സമുദായങ്ങളെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയും ലക്ഷ്യമിടുന്നതായാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിലൂടെയാണ് ബുൾഡോസർ നീതിയുടെ വ്യാപനം കൂടുതലായി കാണപ്പെടുന്നത്. മുസ്ലിം സമുദായത്തെയും മറ്റ് പിന്നാക്ക വിഭാഗങ്ങളെയും പൗരന്മാരായി പരിഗണിക്കാതെ അവരുടെ വീടുകളും കടകളും തകർക്കുന്ന സമീപനമാണ് ബി ജെ പി സർക്കാർ തുടരുന്നത്. ബുൾഡോസർ നീതി ഭീഷണി രീതിയിലേക്കാണിപ്പോൾ വഴിമാറുന്നത്. പ്രതിഷേധങ്ങൾക്കും അവകാശ പ്രചാരണങ്ങൾക്കും മറുപടിയായി വീടുകൾ പൊളിക്കുന്നത് ഭരണകൂടത്തിന്റെ ഭീകരത തന്നെയാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും അനധികൃതമായി പൗരന്മാരുടെ സ്വത്തുക്കൾ നശിപ്പിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളും ഭരണഘടനാപരമായ മൂല്യങ്ങളും അവഗണിക്കപ്പെടുകയാണ്. പൗരന്മാരുടെ വാസസ്ഥലങ്ങൾ അവരുടെ മൗലികാവകാശങ്ങളുടെ ഭാഗമാണെന്നും നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ വീടുകൾ പൊളിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. യു പിയിൽ നടന്ന അനധികൃത പൊളിക്കൽ നടപടികളെ കുറിച്ച് സുപ്രീം കോടതി രൂക്ഷമായായിരുന്നു വിമർശിച്ചിരുന്നത്. നിയമപരമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെ വീടുകൾ പൊളിച്ചതിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. കേസുകളിൽ പ്രതിയായവരുടെ വീടുകൾ പൊളിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. അനധികൃത നിർമ്മാണമെന്ന് തെളിയിക്കുന്നതിന് മുമ്പ് നോട്ടീസ് നൽകുകയും നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കുകയും വേണമെന്ന് കോടതി അന്ത്യശാസനം നൽകുകയായിരുന്നു. നിയമവാഴ്ച നിലനിൽക്കുന്ന സമൂഹത്തിൽ ബുൾഡോസർ നീതി അംഗീകരിക്കാനാവില്ലെന്നും പൗരന്മാരുടെ സ്വത്തുക്കൾ നശിപ്പിക്കുമെന്ന ഭീഷണി വഴി അവരെ നിശബ്ദമാക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പൗരന്മാരുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിലും പൊളിക്കുന്നതിലും ആറ് ഘട്ടങ്ങളിലുള്ള നടപടിക്രമങ്ങൾ പാലിക്കണമെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിലുണ്ട്. ഭൂമിയുടെ രേഖകളും മാപ്പുകളും പരിശോധിക്കുകയും ശരിയായ സർവേകൾ നടത്തുകയും രേഖാമൂലം നോട്ടീസ് നൽകുകയും വേണമെന്നും അതേസമയം കൃത്യമായ നിയമ നടപടികൾ പാലിക്കാതെ വീട് തകർക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടികളും ക്രിമിനൽ കേസുകളും ഉൾപ്പെടെ സ്വീകരിക്കുമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ കാറ്റിൽ പറത്തുകയായിരുന്നു യഥാർത്ഥത്തിൽ ബി ജെ പി. സുപ്രീം കോടതിയുടെ ഈ വിധികളും നിർദ്ദേശങ്ങളും ഭരണഘടനാപരമായ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതും ഭൂരഹിതരാക്കപ്പെടുന്നവർക്ക് നീതി ഉറപ്പാക്കേണ്ടതും ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. എന്നാൽ ഇപ്പോൾ മുസ്ലിങ്ങളുടെ വിശുദ്ധ മാസമായി കണക്കാക്കുന്ന റംസാൻ മാസത്തിൽ ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാർ മദ്രസകൾ ഇടിച്ചു നിരത്തുന്നതിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെ പന്ത്രണ്ട് മദ്രസകൾക്കെതിരെ പൊളിച്ചു നീക്കുന്നതിനുള്ള നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇത് സുപ്രീം കോടതിയുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രമാണ്. മുന്നറിയിപ്പ് നൽകിയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകൾ മാത്രമാണിതൊക്കെ. ഇതോടെ സുപ്രീം കോടതിയിൽ നിന്നും പണി ഇരന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി സർക്കാരുകൾ.